ഇൻഷാ അല്ലാഹ് ഇവിടെ നമ്മുടെ മുമ്പിൽ ഒരു തയ്യൽ മെഷീൻ ഉണ്ട്. അത് കൊടുക്കാൻ കാരണം എൻ്റെ അടുത്ത് ആ ഉമ്മ ഇവിടെയുണ്ട്, അതാണ് പേര് പറയാ. മൂർക്കനാട് എന്ന് പറയും, അതിന്റെ പുറത്താണ്. അതല്ല, അവിടുത്തെ ഒരു ഉമ്മ വന്നിട്ട്, തങ്ങളെ എനിക്ക് രണ്ട് മക്കളാണ്, ഭർത്താവ് ഗൾഫിലാണ്, ജോലിയുണ്ട്, പക്ഷേ ഹൈറായ വരുമാനത്തിന്റെ മാർഗമൊന്നുമില്ല, ചെറിയ ശമ്പളത്തിനാണ് ഇങ്ങനെ പോകുന്നത്. 50 രൂപയ്ക്ക് മീൻ വാങ്ങിയാൽ രണ്ട് മക്കളും കൂടി 4 ദിവസം നുള്ളി നുള്ളി പെറുക്കിയിട്ടാണ് അവരിങ്ങനെ എത്തിക്കാറ് എന്നുള്ളൊരു സങ്കടം പറഞ്ഞപ്പോ റബ്ബേ, ഞാനിങ്ങനെ ചിന്തിച്ചോ, ഞാൻ രാവിലെ പോയിട്ട് 2 പൊറാട്ടയും ഒരു മീൻകറിയോ അല്ലെങ്കിൽ ഞാൻ ഷിബിലിയൊക്കെ ഒരു മുട്ട റോസ്റ്റും തിന്നു കഴിഞ്ഞാൽ തന്നെ കൊടുക്കണം 100-200 രൂപ. എങ്ങനെയാണ് ഈ 50 രൂപയ്ക്ക് മീൻ വാങ്ങി ഇവര് 4 ദിവസം മൂന്നാളും കൂടി എത്തിക്കുന്ന ഇങ്ങനെ ചിന്തിച്ചപ്പോഴാണ് റബ്ബേ എന്നെ കൊണ്ട് കഴിയുന്ന രൂപത്തിലൊക്കെ അവരൊക്കെ സഹായിക്കണമെന്നൊരു തോന്നലുണ്ടായത്. എൻ്റെ അടുത്ത് ഒരുപാട് ആളുകളൊക്കെ ഇവിടെ വരലുണ്ട്. ഞാൻ അവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ലക്ഷദ്വീപിലേക്ക് ഒരു വയലിന്റെ പരിപാടിക്ക് പോകേണ്ട ആവശ്യം വന്നു. അൽഹംദുലില്ലാ, ഒരു 10-15 ദിവസം മുമ്പ് ലക്ഷദ്വീപിൽ വയലിന് പോയപ്പോ അവിടെ വലിയൊരു മുതലാളിനെ പരിചയപ്പെട്ടു ഞാൻ, ഹാഷിം. മൂപ്പരോട് ഞാൻ ഈ വിഷയം സൂചിപ്പിച്ചു. ഞങ്ങളുടെ ഒരു മജ്ലിസ് ഉണ്ട്, എന്തെങ്കിലും അവിടെ കൊടുത്തോളണം ഞാൻ പറഞ്ഞു. മൂപ്പരൊന്നും പറഞ്ഞില്ല. തങ്ങൾ പറഞ്ഞതിന്റെ അപ്പുറം നീങ്ങാൻ ഞാൻ അർഹനല്ല, നിങ്ങൾക്ക് എന്താ വേണ്ടത് ചോദിച്ചോളി എന്ന് പറഞ്ഞു. എന്നോട് ഒരൊറ്റ കണ്ടീഷനാ പറഞ്ഞത്, തങ്ങളെ എൻ്റെ രണ്ട് മക്കള് ഹാഫിളീങ്ങൾ ഹിഫ്ള് പഠിക്കുകയാണ്, അവർ വലിയ പണ്ഡിതന്മാരാകണം, അതിനു വേണ്ടി ആ മജ്ലിസിൽ വെച്ച് നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹു ഒരു കൂട്ടുകെട്ടിലും പെടുത്തി അവരെ വഴിതെറ്റിക്കാതെ ആ നാടിനെ പ്രകാശിപ്പിക്കുന്ന വലിയ ആലിമീങ്ങളാക്കി ആ രണ്ട് മക്കളെയോ അള്ളാഹു മാറ്റട്ടെ. നൂറുകണക്കിന് മുതഅല്ലിമീങ്ങൾക്ക് ദർസ് നടത്തുന്ന വലിയ മുദരിസാക്കി അള്ളാഹു ആ മക്കളെ മാറ്റട്ടെ. അങ്ങനെ അവരുടെ വകയാണ് ഈ തയ്യൽ മെഷീൻ ഇവിടെ തന്നിരിക്കുന്നത്. അതുപോലെ ലക്ഷദ്വീപിൽ കുറച്ച് ആളുകളൊക്കെ പരിചയപ്പെട്ടു. അവരോട് ഇങ്ങനെ വിഷയം പറഞ്ഞപ്പോൾ എല്ലാ ആഴ്ചയിലും ഇവിടെ എല്ലാ മാസത്തിലും ആദ്യത്തെ ഞായറാഴ്ചയൊക്കെ ഇവിടെ ഖുതുബിയത്ത് നടക്കും, അവർക്കൊക്കെ ഭക്ഷണത്തിനൊക്കെ നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരാഴ്ച മുമ്പൊക്കെ അവരാൽ കഴിയുന്ന പലരും പലരും നുള്ളി നുള്ളി പെറുക്കി പെറുക്കി എടുത്തു തന്ന പല ഉമ്മമാരും അതിലുണ്ട്. കാശുണ്ടായിട്ട് തന്നവരല്ല, ചെറിയ വരുമാനത്തിലൊക്കെ ജീവിക്കുന്ന പലരുമുണ്ട്, വീടില്ലാതെ വിഷമിക്കുന്നവർ.
ഭർത്താവില്ലാത്തവര്, ഉപ്പയില്ലാത്തവര് ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. വീടില്ലാത്തവർക്ക് വീട് വെക്കാൻ, അതിന് വാതിൽ തുറക്കാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. ഉമ്മ ഖബറിലുള്ളവരുണ്ട്, മക്കൾ ഖബറിലുള്ളവരുണ്ട്. അങ്ങനത്തെ പലരുമാണ് ഈ മജ്ലിസിനൊക്കെ ഇങ്ങനെ സഹായിച്ച് നിങ്ങളൊക്കെ വരുമ്പോ ഇങ്ങനെ സ്വീകരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഇവിടെ വരുന്ന സഹോദരികള്, സഹോദരന്മാർ, ഒരുപാട് ഉമ്മമാരൊക്കെ ഉണ്ട്. കയ്യിൽ കാശില്ലാതെ അയൽപക്കത്തു നിന്നൊക്കെ കടം മേടിച്ച് അടുത്ത പെൻഷൻ കിട്ടുമ്പോ തങ്ങളെ ഞങ്ങൾ കൊടുത്തുകൊണ്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ പല ഉമ്മമാരും ഈ കൂട്ടത്തിലുണ്ട്. അവരൊക്കെ ഈ മജ്ലിസിനെ നെഞ്ചിലേറ്റിയവരാണ്. അള്ളാഹു സ്വർഗത്തിന്റെ കവാടമാക്കി ഈ മജ്ലിസിനെ അള്ളാഹു മാറ്റട്ടെ.